Daivamanushyante Snehageetha അദ്ധ്യായം പതിനാറ്. മംഗളവാർത്ത അറിയിക്കുന്നു. ഞാൻ കാണുന്നു, മേരി ഒരു ചെറിയ പെൺകുട്ടി, കൂടിയാൽ ഒരു പതിനഞ്ച് വയസ്സ് തോന്നിക്കും. ദീർഘചതുരാകൃതിയിലുള്ള ഒരു ചെറിയ മുറിയിലാണവൾ. ഒരു പെൺകുട്ടിക്ക് ഏറ്റം യോജിച്ച മുറി. നെടിയ ഭിത്തിക്കരികിൽ ഒരു ചെറിയ കിടക്കയുണ്ട്. വളരെ താഴ്ന്ന ഒരു കിടക്ക, കട്ടിലില്ല. കിടക്ക നല്ല കട്ടിയുള്ള പായ്, കട്ടിയുള്ള വിരിപ്പുകൾ ഇവ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതെന്നു തോന്നുന്നു. അവ പലകയുടെയോ കമ്പുകൾ വരിഞ്ഞു കെട്ടിയുണ്ടാക്കിയ ഒരു തട്ടിയുടെയോ മുകളിലാണിട്ടിരിക്കുന്നത്. കാരണം കിടക്ക നല്ല വടിവോടെ, നമ്മുടെ കിടക്ക പോലെ കുഴിവൊന്നും ഇല്ലാതെയാണ് കാണുന്നത്. മറുവശത്തെ ഭിത്തിക്കരികിൽ പുസ്തകങ്ങൾ വയ്ക്കുന്ന ഒരു ചെറിയ അലമാരിയുണ്ട്. അതിന്മേൽ ഒരു എണ്ണവിളക്കും കുറെ തുകൽ ചുരുള ചുരുളുകളും തയ്യൽ സാധനങ്ങളും ഭംഗിയായി ക്രമപ്പെടുത്തി വച്ചിരുന്നു. ചിത്രത്തയ്യലിനുള്ള തുണിയും മറ്റുമാണെന്ന് തോന്നുന്നു. അലമാരിയുടെ അടുത്ത് ഒരു പൊക്കം കുറഞ്ഞ സ്റ്റൂളിന്മേൽ വാതിലിലേക്ക് തിരിഞ്ഞ് കന്യക ഇരിക്കുന്നു. വാതിൽ അടുക്കളത്തോട്ടത്തിലേക്കാണ്. അത് തുറന്നു കിടക്കുന്നു. വാതിൽ വിരി ഇളം കാറ്റിൽ അല്പമായി ചലിക്കുന്നു. മേരി മഞ്ഞ് പോലെ വെണ്മയുള്ള, സിൽക്ക് പോലെ മൃദുവായ കുറച്ച് നൂൽ നൂൽക്കുകയാണ്. അവളുടെ കരങ്ങൾ ആ നൂലിനേക്കാൾ അല്പം നിറം കുറഞ്ഞതാണെന്നേയുള്ളൂ. വളരെ വേഗത്തിൽ റാട്ടുസൂചി കറക്കുകയും നൂൽ നൂൽക്കുകയും ചെയ്യുന്നു. ചെറുപ്പക്കാരിയായ അവളുടെ സുന്ദരമായ മുഖം മുന്നോട്ട് അല്പം ചാഞ്ഞാണ് കാണപ്പെടുന്നത്. അവൾ മന്ദമായി പുഞ്ചിരി തൂകുന്നു. എന്തോ മധുരമായ ചിന്തയെ അവൾ അനുഗമിക്കുകയും അതിനെ പുണരുകയും ചെയ്യുന്നതായി തോന്നുന്നു. വീട്ടിലും അടുക്കളത്തോട്ടത്തിലും വലുതായ നിശബ്ദത. മേരിയുടെ മുഖത്തും ചുറ്റുമുള്ള സ്ഥലത്തും വലുതായ സമാധാനം, നല്ല ക്രമവും സമാധാനവും. എല്ലാം വളരെ ശുചിയായും അടുക്കിനും ചിട്ടയ്ക്കും വച്ചിരിക്കുന്നു. വീടും അതിലെ സാധനങ്ങളും വളരെ എളിയതും ലളിതവും ലളിതവും. അവളുടെ മുറിയിൽ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേയുള്ളൂ. ഒരു ആശ്രമ മുറി പോലെ, ശൂന്യമായ ഒരു അറ പോലെ മാത്രം. എന്നാൽ രാജകീയമായ മഹത്വവും ഗൗരവവും തോന്നിക്കുന്നു. അത്രയ്ക്ക് വൃത്തിയായും ക്രമമായുമാണ് എല്ലാം വെച്ചിരിക്കുന്നത്. വസ്ത്രങ്ങൾ കിടക്കയിൽ, തുകൽ ചുരുളുകൾ വസ്ത്രങ്ങൾ കിടക്കയിൽ, തുകൽ ചുരുളുകൾ, വിളക്ക് അതിനടുത്ത് ചെമ്പുകൊണ്ടുള്ള ജഗ്ഗ് ഇവ അലമാരിയുടെ മുകളിൽ, ജഗ്ഗിൽ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഏതാനും മരച്ചില്ലകൾ.
അവ പീച്ചാണോ പെയറാണോ എന്നെനിക്കറിഞ്ഞുകൂടാ. തീർച്ചയായിട്ടും ഏതോ ഫലവൃക്ഷ കമ്പുകളാണ് അവ. വെള്ളയും റോസും കലർന്ന നിറത്തിലുള്ള പൂക്കൾ. മേരി താഴ്ന്ന സ്വരത്തിൽ പാടാൻ തുടങ്ങുന്നു. പിന്നീട് സ്വരം അല്പം കൂടി ഉയരുന്നു. എന്നാൽ ഉച്ചത്തിൽ പാടുന്നില്ല. എന്നാലും ആ ചെറിയ മുറിയിൽ ആ ശബ്ദം മുഴങ്ങിക്കേൾക്കുന്നു. അവളുടെ ആത്മാവിൻ്റെ ചലനങ്ങൾ ആ സംഗീതത്തിൽ നിന്ന് മനസ്സിലാക്കാം. എബ്രായ ഭാഷയിൽ പാടുന്നതുകൊണ്ട് എനിക്ക് പാട്ട് മനസ്സിലാകുന്നില്ല. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് യഹോവ എന്ന് വാക്കുച്ചരിക്കുന്നതുകൊണ്ട് അത് ഒരു ദൈവസ്തുതിപ്പാണ് അഥവാ സങ്കീർത്തനമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ദൈവാലയത്തിലെ പാട്ടുകൾ ഒരുപക്ഷെ അവൾ ഓർമ്മിക്കുന്നതായിരിക്കും. ആ ഓർമ്മ വളരെ സന്തോഷമുളവാക്കുന്നതാണ്. കാരണം അവൾ ആ കൈകളും മടിയിൽ വച്ചുകൊണ്ട് നൂലും സ്പിർഡിലും അവളുടെ കൈകളിലുണ്ടെങ്കിലും ഭിത്തിയിലേക്ക് ചാരി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണിരിക്കുന്നത്. അവളുടെ മുഖം സുന്ദരമായി തുടുത്തിരിക്കുന്നു. ഏതോ മധുര സ്മരണയായിരിക്കാം അവളുടെ കണ്ണുകൾ കണ്ണുനീർ നിറഞ്ഞ് പ്രകാശിക്കുന്നു, കവിഞ്ഞൊഴുകുന്നില്ല. ഇപ്പോൾ ആ കണ്ണുകൾ വലിപ്പം കൂടിയതുപോലെ. എന്നാലും ആ കണ്ണുകൾ പുഞ്ചിരിക്കുകയാണ്. അവ ഏതോ ഒരു ചിന്തയിലാണ് പുഞ്ചിരിക്കുന്നത്. ആ ചിന്തയിൽ മേരി ഈ ഭൗമിക ലോകത്തിൽ നിന്നുയർത്തപ്പെട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുകയാണ്. അവളുടെ മുഖം ചുവന്നു തുടുത്തിരിക്കുന്നു. മുടി പിന്നിക്കെട്ടി ഒരു കിരീടം പോലെ തലയിൽ ഉറപ്പിച്ചു വച്ചിരിക്കുകയാണ്. വെള്ളയുടുപ്പിൽ നിന്നുയർന്ന് വെള്ളയുടുപ്പിൽ നിന്നുയർന്നു നിൽക്കുന്ന ആ മുഖം ഒരു മനോഹര പുഷ്പം പോലെ തോന്നിക്കുന്നു. ഇപ്പോൾ പാട്ട് ഒരു പ്രാർത്ഥനയായി മാറിയിരിക്കുന്നു. അത്യുന്നതനായ കർത്താവേ, ദൈവമേ, ലോകത്തിനു സമാധാനം കൊണ്ടുവരുന്ന അങ്ങേ ദാസനെ അയക്കുവാൻ ഇനിയും വൈകരുതേ. അനുകൂലമായ കാലവും പരിശുദ്ധയും ഫലദായികയുമായ കന്യകയെയും അവിടുത്തെ ക്രിസ്തുവിൻ്റെ വരവിനായി ഞങ്ങൾക്ക് തരണമേ. പിതാവേ, ഏറ്റവും പരിശുദ്ധനായ പിതാവേ, ഈ ലക്ഷ്യത്തിനായി എൻ്റെ ജീവൻ അർപ്പിക്കുവാനുള്ള അനുഗ്രഹം അങ്ങേ ദാസിയായ എനിക്ക് നൽകണമേ. ഭൂമിയിൽ അങ്ങേ പ്രകാശവും നീതിയും കണ്ടതിന് ശേഷവും രക്ഷ സാധിച്ചു കഴിഞ്ഞു എന്നറിഞ്ഞതിന് ശേഷവും മാത്രം മരിക്കുവാനുള്ള അനുഗ്രഹം എനിക്ക് തരണമേ. ഓ ഏറ്റവും പരിശുദ്ധനായ പിതാവേ, പ്രവാചകന്മാർ വാഗ്ദാനം ചെയ്ത രക്ഷകനെ ഭൂമിയിലേക്ക് അയക്കണമേ. രക്ഷകനെ അങ്ങയുടെ ദാസിയുടെ പക്കലേക്ക് അയക്കണമേ. അങ്ങനെ എൻ്റെ മരണത്തിൻ്റെ നാഴികയിൽ അങ്ങേ വസതി എനിക്കായി തുറക്കുവാനിടയാകട്ടെ. രക്ഷകൻ്റെ ആഗമനത്താൽ നിന്റെ ക്രിസ്തു നിന്നിൽ പ്രത്യാശ വച്ചിരുന്ന എല്ലാവർക്കുമായി സ്വർഗകവാടം തുറന്നു കഴിഞ്ഞിരിക്കുമല്ലോ. വരൂ കർത്താവിൻ്റെ അരൂപി, വരൂ, നിന്നെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നവരുടെ പക്കലേക്ക് വരൂ. വരൂ സമാധാനത്തിൻ്റെ രാജാവേ, വരൂ. ഈ പ്രാർത്ഥനയിൽ ലയിച്ച് മേരി എല്ലാം മറന്നിരിക്കുന്നു.
വാതിൽ വിരി പെട്ടെന്ന് മാറ്റുന്നു. വിരി പിന്നിൽ നിന്ന് ആരോ പൊക്കിയതുപോലെയോ കാറ്റ് കയറുവാൻ വലിച്ചു മാറ്റിയതുപോലെയോ തോന്നിക്കുന്നു. വെള്ളിയുടെ തെളിമയും മുത്തിന്റെ ധവളതയും കൂടിക്കലർന്നതുപോലെ ഒരു പ്രകാശം ഇളം മഞ്ഞയായ ഭിത്തികളെ ശോഭയുള്ളതാക്കുന്നു. വിരിപ്പുകളുടെ നിറം തെളിവുറ്റതാക്കുന്നു. മേരിയുടെ ഉയർന്നിരിക്കുന്ന മുഖത്തിന് കൂടുതൽ ആധ്യാത്മികത പകരുന്നു. സംഭവിക്കാൻ പോകുന്ന മഹാരഹസ്യത്തിന്മേൽ ഒരു മറ എന്നതുപോലെ വിരി വാതിൽ മുഴുവൻ നിറഞ്ഞ് വിരിഞ്ഞു നിൽക്കുന്നു. അനങ്ങുന്നതേയില്ല. അകവും പുറവും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഭിത്തി പോലെ അത് ബലമായി നിൽക്കുന്നു. മുഖ്യ ദേവദൂതൻ മേരിയെ താണു വണങ്ങുന്നു. ദൈവദൂതൻ മനുഷ്യരൂപം സ്വീകരിക്കണമല്ലോ. എന്നാൽ അത് അലൗകികമായ അഭൗമികമായ ഒരു ശരീരമാണ്. സുന്ദരമായ പ്രകാശമയമായ ഈ രൂപം എന്തു തരം മാംസം കൊണ്ടുണ്ടാക്കിയതാണ്? കന്യകയുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന വിധത്തിൽ എന്ത് സാധനം കൊണ്ടാണ് ദൈവം ഇതിനെ ഉണ്ടാക്കിയിരിക്കുന്നത്? അത്തരം പദാർത്ഥങ്ങൾ ദൈവത്തിൻ്റെ പക്കൽ മാത്രമേയുള്ളൂ. ഇത്ര പൂർണ്ണതയിൽ അവയെ ഉപയോഗിക്കാനും ദൈവത്തിന് മാത്രമേ കഴിയൂ. മുഖം, കണ്ണ്, വായ്, മൂടി, മുടി, കൈ, ശരീരം എല്ലാം നമ്മുടെ നമ്മുടേതുപോലെ. എന്നാൽ നമ്മുടേതുപോലുള്ള താഴ്ന്ന തരം പദാർത്ഥമല്ല. അത് ഒരു പ്രകാശമാണ്. ശരീരം, കണ്ണ്, മുടി, അധരങ്ങൾ ഇവയ്ക്കെല്ലാം അതാതിൻ്റെ നിറത്തിലുള്ള പ്രകാശം. അനങ്ങുകയും നോക്കുകയും പുഞ്ചിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു പ്രകാശം. വന്ദനം മേരി, കൃപാവരപൂരിതേ വന്ദനം. മൃദുലമായ ലോഹത്തകിടിന്മേൽ മുത്തുമണികൾ വലിച്ചെറിഞ്ഞാൽ എന്നതുപോലെ സപ്തസ്വരങ്ങളും ഒന്നിനു തൊട്ട് ഒന്നായി കിലുങ്ങുന്നത് പോലെ ഒരു സ്വരം. മേരി ഞടുങ്ങിപ്പോയി. തല താഴ്ന്നു. പ്രകാശിക്കുന്ന ഈ രൂപം ഏതാനും വാര അകലെ മുട്ടുകുത്തി നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ ഒന്നുകൂടെ ഞടുങ്ങി. വളരെ വണക്കത്തോടെ ഇരു കരങ്ങളും മാറോട് ചേർത്ത് വച്ച് ആ രൂപം മേരിയെ നോക്കുന്നു. മേരി ചാടിയെണീറ്റ് ഭിത്തിയുടെ അരികിലേക്ക് മാറി പറ്റിപ്പിടിച്ചു നിൽക്കുന്നു. അവളുടെ മുഖം മാറി മാറി ചുമക്കുകയും വിളറുകയും ചെയ്യുന്നു. ബോധപൂർവമല്ലെങ്കിലും അവൾ കൈ രണ്ടുമുയർത്തി മാറുമറയ്ക്കുകയും ഉടുപ്പിൻ്റെ വളരെ വലിയ കൈകൾ കൊണ്ട് മൂടുകയും ചെയ്യുന്നു. അവൾ ശരീരം പാടുള്ളിടത്തോളം മറയ്ക്കാൻ വേണ്ടി കുനിഞ്ഞു നിൽക്കുന്നു. പ്രശാന്തമായ വിനയത്തിൻ്റെ ഭാവം. വേണ്ട, പേടിക്കേണ്ട, കർത്താവ് നിന്നോട് കൂടെ. എല്ലാ സ്ത്രീകളിലും വച്ച് നീ ഏറ്റവും അനുഗ്രഹീതയാകുന്നു.
മേരിക്ക് എന്നിട്ടും പേടി തന്നെ. ഈ അസാധാരണ രൂപം എവിടെ നിന്ന് വരുന്നു? ഇത് ദൈവത്തിൻ്റെ സന്ദേശവാഹകനോ? ഒട്ടും ഭയപ്പെടേണ്ട മേരി, പ്രധാന ദൂതൻ ആവർത്തിച്ചു പറയുന്നു. ഞാൻ ദൈവത്തിൻ്റെ ദൂതനായ ഗബ്രിയേലാണ്. എൻ്റെ കർത്താവ് എന്നെ നിന്റെ പക്കലേക്ക് അയച്ചിരിക്കുകയാണ്. ഒട്ടും പേടിക്കേണ്ട, കാരണം ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് ഈശോ എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും. അത്യുന്നതന്റെ പുത്രൻ എന്ന് അവൻ വിളിക്കപ്പെടും. അവൻ അങ്ങനെ തന്നെയായിരിക്കും. കർത്താവായ ദൈവം ദാവീദിന്റെ സിംഹാസനം അവന് നൽകും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ ഭരണം നടത്തും. അവന്റെ ഭരണത്തിന് അവസാനമുണ്ടാകുകയില്ല. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ട പരിശുദ്ധ കന്യകെ, ഇത് നീ മനസ്സിലാക്കൂ. ദൈവത്തിൻ്റെ അനുഗ്രഹീതയായ പുത്രി, തൻ്റെ പുത്രൻ്റെ മാതാവാകുവാൻ വിളിക്കപ്പെട്ടവളെ, നീ ജന്മം നൽകുന്ന പുത്രൻ ആര്? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും? ഒരുപക്ഷെ കർത്താവായ ദൈവം തൻ്റെ സ്നേഹത്തിനായി ഞാൻ കന്യകയായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ലായിരിക്കാം. തൻ്റെ ദാസിയുടെ അർപ്പണം ഇനി മുതൽ സ്വീകരിക്കുന്നുമില്ലായിരിക്കാം. മേരി, പുരുഷന്റെ പ്രവൃത്തിയാലല്ല നീ അമ്മയാകാൻ പോകുന്നത്. നീ നിത്യകന്യകയാണ്, ദൈവത്തിൻ്റെ വിശുദ്ധയായ കന്യക. ദൈവത്തിൻ്റെ അരൂപി നിന്റെ മേൽ ആവസിക്കും. അത്യുന്നതൻ്റെ ശക്തി അതിൻ്റെ നിഴലിൽ നിന്നെ ആവരണം ചെയ്യും. അതിനാൽ നിന്നിൽ നിന്നും ജനിക്കുന്ന ശിശു പരിശുദ്ധൻ എന്നും വിളിക്കപ്പെടും. നമ്മുടെ കർത്താവായ ദൈവത്തിന് എല്ലാം ചെയ്യാൻ കഴിയും. വന്ധ്യയായ എലിസബത്ത് അവളുടെ വാർദ്ധക്യത്തിൽ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. നിന്റെ പുത്രൻ്റെ പ്രവാചകനും അവന് വഴിയൊരുക്കുന്നവനുമായിരിക്കും ആ ശിശു. കർത്താവ് അവളുടെ അപമാനം നീക്കിക്കളഞ്ഞു. നിന്റെ പുത്രൻ്റെ നാമത്തോടു കൂടെ അവളുടെ പുത്രൻ്റെ നാമം ചേർന്നിരിക്കുന്നത് പോലെ നിന്റെ നാമത്തോടു കൂടെ അവളുടെ സ്മരണയും ജനതകളുടെ ഇടയിൽ നിലനിൽക്കും. യുഗാന്ത്യം വരെ നീ അനുഗ്രഹീതയെന്നും വിളിക്കപ്പെടും. കാരണം കർത്താവിൻ്റെ കൃപ നിങ്ങൾ രണ്ടു പേരോടും കൂടെ, പ്രത്യേകിച്ച് നിന്നോടുകൂടെ ഉണ്ടായിരിക്കുന്നു. നീ വഴിയായി എല്ലാ ജനതകളിലേക്കും കൃപാവരം വന്നിരിക്കുന്നു. എലിസബത്തിന് ഇത് ആറാം മാസമാണ്. അവളുടെ ഭാരം സന്തോഷത്താൽ അവളെ ഉയർത്തുന്നു. നിന്റെ ആനന്ദത്തെക്കുറിച്ച് അറിയുമ്പോൾ അവൾ സന്തോഷത്താൽ ഒന്നുകൂടി ഉയരും. മേരി കൃപാവരപൂരിതേ, കർത്താവിന് അസാധ്യമായത് ഒന്നുമില്ല. എൻ്റെ കർത്താവിനോട് ഞാൻ എന്താണ് പറയേണ്ടത്?
ഒരു ചിന്തയും നിന്നെ അസ്വസ്ഥയാക്കാതിരിക്കട്ടെ. നീ അവനിൽ പ്രത്യാശ വച്ചാൽ നിന്റെ താൽപ്പര്യങ്ങളെല്ലാം അവിടുന്ന് കാത്തുകൊള്ളും. ലോകവും സ്വർഗവും നിത്യപിതാവും നിന്റെ വാക്കിനായി കാത്തിരിക്കുന്നു. മേരി അവളുടെ ഇരു കരങ്ങളും മാറോട് ചേർത്ത് വച്ച് താണു വണങ്ങിക്കൊണ്ട് പറയുന്നു, ഞാൻ കർത്താവിൻ്റെ ദാസിയാകുന്നു, നീ പറഞ്ഞത് എന്നിൽ സംഭവിക്കട്ടെ. ദൈവദൂതൻ സന്തോഷാധിക്യത്താൽ കൂടുതൽ പ്രകാശമാനനാകുന്നു. അവൻ മുട്ടുകുത്തി ആരാധിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ അരൂപി സമ്മതം നൽകി ശിരസ് നമിച്ചു നിൽക്കുന്ന കന്യകയുടെ മേൽ വരുന്നത് അവൻ കാണുന്നു. ദൈവത്തിൻ്റെ അരൂപി സമ്മതം നൽകി ശിരസ് നമിച്ചു നിൽക്കുന്ന കന്യകയുടെ മേൽ വരുന്നത് അവൻ കാണുന്നു. അനന്തരം വാതിൽ വിരി മാറ്റാതെ തന്നെ ദൂതൻ അപ്രത്യക്ഷനാകുന്നു. ഈ വിശുദ്ധ രഹസ്യത്തെ മറച്ചുകൊണ്ട് വിരി നല്ലപോലെ വാതിൽ മറച്ചു കിടക്കുന്നു.